ഇപ്പോഴത്തെ കാലത്ത്, ഈ സാമൂഹ്യ മാധ്യമ കാലത്ത് ചിലത് പറഞ്ഞാൽ ബാക്കി കിട്ടുന്നത് വല്ലാത്തൊരു ദുരവസ്ഥയാണ്. അത് വേറൊന്നും കൊണ്ട് സംഭവിക്കുന്നതല്ല. നമ്മൾ ഇങ്ങനെയുള്ള സംഗതികൾ ചെയ്യുമ്പോൾ ഈ സൈബർ സ്പേസ് ആണ് എല്ലാത്തിൻ്റെയും ഒരു വിലയിരുത്തൽ കേന്ദ്രമെങ്കിൽ നമ്മൾ ചിലപ്പോൾ പലതും കണ്ട് ഞെട്ടിപ്പോവും. ഈ സൈബറിടത്തിലെ കണക്കുകളൊന്നുമല്ല ഇപ്പോഴും ഭാഗ്യവശാൽ കേരളത്തിൻ്റെ ഒരു മടിത്തട്ടെന്ന് പറയുന്നത്. അതിൻ്റെ ഗ്രൗണ്ട് എൻറ്റയർലി ഡിഫറൻ്റാണ്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. സാക്ഷാൽ നമ്മുടെ പാലായിലെ മാണിക്യം എന്നറിയപ്പെടുന്ന കെ എം മാണി സാറിൻ്റെ മകനാണ് ജോസ് കെ മാണി. ഈ മാണിച്ചൻ പാലായിൽ നടക്കുന്ന ഒരു ജൂബിലി തിരുനാൾ ആഘോഷത്തിനും അവിടെ നടക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റിനും ആശംസകൾ നേർന്നു. ഇതേ ആശംസകൾ നേർന്നത് ഇങ്ങനെയാണ്. ഇതിൽ ആ പാവപ്പെട്ടവനെ ആരെയും ഒന്നും പറയുന്നില്ല, എല്ലാ ആശംസകളുമാണ് അറിയിക്കുന്നത്.
പാലായില് പാലായില് ജൂബിലി തിരുനാളിനോടനുബന്ധിച്ച് പാലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുകയാണ്.
കേട്ടോളൂ.
അത് നടത്തുന്നത് ഡിസംബർ മാസം ആറാം തീയതി മുതൽ പത്താം തീയതി വരെയാണ്. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. പാലാ പല കാര്യങ്ങളിലും ഒരു മാതൃകയാണ്, ഒരു മോഡലാണ്. ഈ ഫുഡ് ഫെസ്റ്റും ഒരു വൻ വിജയമായി മാറട്ടെ, മറ്റ് പ്രദേശങ്ങൾക്കും ഒരു മോഡലായിട്ട് മാറട്ടെ. എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ജൂബിലി തിരുനാളിന് പാലാക്കാർക്ക് മുഴുവൻ ആളുകൾക്കും എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.
ഇത്രേ പാവപ്പെട്ടവൻ പറഞ്ഞുള്ളൂ. ഇതിൻ്റെ കമൻറ്റുകൾ നോക്കണേ. എടാ, പാലായുടെ കാര്യം പറയാൻ നീ ആരാ? പാല വിട്ടേരെ, പാല നോക്കാൻ ഇനിയും മാണി സി കാപ്പനുണ്ട്. പാലയെക്കുറിച്ച് ഇനി പറയേണ്ട കാര്യമേ ഇല്ല, അവിടെ ജയിക്കുന്ന നേതാക്കൾ വേറെയുണ്ട്. പാലാ നിന്നും സ്ഥിരം തോൽക്കുന്ന പാർട്ടിയുടെ നേതാവ്, പാലായിലെ ചെറ്റ, അപ്പനെ വിറ്റ് കാശാക്കിയ തെണ്ടി. പാല ഇനി നിന്റെ സ്വപ്നം മാത്രം, തോറ്റു തുന്നം പാടും. നിന്റെ കാലം കഴിഞ്ഞു ജോസ്. നീ പോയി പിണറായിയോട് പറയൂ, നീ നാട്ടുകാരെ നന്നാക്കണ്ട. നീയാണ് പാലയുടെ ശാപം, അച്ഛനെ പറയിക്കും. ഈ മണ്ടനെ പൊതുവേദിയിൽ കണ്ടിട്ട് കുറേ നാളായല്ലോ, ഒന്ന് പോടാ, പൊട്ടൻ ആനയെ കണ്ടതുപോലെ. നാടക നടൻ. ബാക്കി എഡിറ്റ് ചെയ്യുന്ന കുട്ടികൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിങ്ങളെ വായിപ്പിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇതിൽ വേറെന്തെങ്കിലും ജാതി പറയാനൊക്കില്ല, ജിഹാദികളും സുഡാപ്പികളുമാണെന്ന് പറയാനൊക്കില്ല. ഇങ്ങനെ വരെയാണ് ഈ സമൂഹത്തിലെ സൈബർ ഇടങ്ങൾ പ്രതികരിക്കുന്നത്. പുള്ളി ആകെ ജൂബിലി തിരുനാളിന് ആശംസകളും അതോടൊപ്പം ഈ പറയുന്ന പാലാ സംഗതിക്ക് ഏതാണ്ട് ആശംസകൾ മാത്രമാണ് പറഞ്ഞത്. ഇന്നാ ഇത് പോസ്റ്റ് ചെയ്ത ആൾ ഇത്രയും തെറി ഒരു പാവപ്പെട്ടവനെ പറയുമ്പോൾ ആ കമൻറ്റുകളെങ്കിലും ഡിലീറ്റ് ചെയ്യണ്ടേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് പുള്ളിയും അറിഞ്ഞുകൊണ്ട് ഇയാളെ നാല് പറയട്ടെ എന്ന് പറഞ്ഞിട്ടതാണോ എന്ന് സംശയിച്ചാൽ പോലും കുറ്റം പറയാനാവില്ല. ലോകം പോകുന്ന പോക്ക്, കാലം പോകുന്ന പോക്ക്.